വേനൽച്ചൂടിൽ പുഴ വറ്റി വരണ്ടതോടെ ആവുള്ളാങ്കയത്തിലെ മത്സ്യസമ്പത്ത് പൂർണ്ണമായും ഇല്ലാതാവുകയാണ്. അടുത്ത ദിവസങ്ങളിൽ മഴ പെയ്തില്ലെങ്കിൽ ആവുള്ളാങ്കയം വെറും കുഴി മാത്രമായി അവശേഷിക്കും. കഴിഞ്ഞ 45 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇത്തരമൊരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
കാലാവസ്ഥയിലെ വ്യതിയാനം പ്രകൃതിയുടെ ആവാസഘടനയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന സ്ഥിതി നമുക്ക് മുന്നിൽ നേരിട്ട് വരികയാണ്. കാര്യങ്കോട് പുഴയിൽ ഏത് കാലത്തും ജലസമൃദ്ധമായിരുന്ന ആവുള്ളാംകയത്തിൽ മത്സ്യസമ്പത്ത് ജീവനു വേണ്ടി പാടുപെടുകയാണ്. ജലസമൃദ്ധമായ ഈ പുഴഭാഗം കേവലം ഒരു കുഴിയായി അവശേഷിച്ചപ്പോഴാണ് കുഴിയിലെ വെള്ളത്തിൽ ജീവനു വേണ്ടി പിടയുന്ന മീനുകളെ കാണാനാവുന്നത്. നിരവധി അത്യാഹിതങ്ങൾക്ക് സാക്ഷിയായ ഈ കൊടുംകയത്തിന്റെ നാലു ഭാഗത്തും തെളിഞ്ഞു നിൽക്കുന്ന പാറക്കല്ലുകളുടെയും പൂഴിക്കെട്ടിന്റെയും ദൈന്യത കണ്ടാൽ തന്നെ ഈ പുഴയുടെ നിലവിലെ സ്ഥിതി നമുക്ക് മനസ്സിലാക്കാനാവും. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ ഉണ്ടായ ഏറ്റവും ദൈന്യതയാർന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വെള്ളം വറ്റി കുഴി തെളിഞ്ഞപ്പോൾ ജലാശയത്തിലെ മീനുകൾ ജീവശ്വാസത്തിനും നിലനിൽപ്പിനുമായി പൊരുതുകയാണ്. ചൂട് കൂടുമ്പോൾ ജലാശയത്തിൽ ചത്തുപൊന്തുന്ന മീനുകൾ പാരിസ്ഥിതിക ഘടനയുടെ ബാക്കി പത്രങ്ങളാവുകയാണ്.
ഇത് കണ്ടോ ആവുള്ളാങ്കയം? ഒരു 10, 35, 40, 45 കൊല്ലത്തിന് മുമ്പ് ഇങ്ങനൊന്നും ഈ സംഭവം ഇത് കണ്ടില്ല. ഇതിപ്പോൾ കണ്ടില്ല, ഇത്രയും മീനും പൊന്തി കിടന്ന് വെള്ളവുമില്ല. കണ്ടില്ലേ മീൻ എത്രയാ നോക്കി. 40, 45 കൊല്ലമായി ഇങ്ങനൊരു കാഴ്ച അല്ലേ? ഇതാണ് ആവുള്ളാങ്കയത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. വരൾച്ച എന്താണല്ലേ, കാലം പോയ പോക്ക്. കണ്ടില്ലേ മീൻ കിടക്കുന്ന കണ്ടില്ലേ, എത്രയോ പേരാ വന്നിരിക്കുന്നത് കാണാൻ. 45 കൊല്ലം എന്ന് പറയുമ്പോൾ നമ്മൾ ജനിക്കുന്നതിനൊക്കെ മുമ്പുള്ളത്. അന്നേരമാണ് ഇത് വെറ്റി വരേണ്ടത്. കണ്ടോ നോക്കി, ചെമ്പല്ലി എന്ന് എല്ലാ മീനും ഉണ്ട്. അങ്ങോട്ടൊക്കെ ഉണ്ട് കല്ലും പാറയും. ഒരു ഭയങ്കര അത്ഭുതം തന്നെ. ആഴമില്ല. ഇതിൻ്റെ ആഴമെന്ന് ചോദിച്ചത് ഒരു പുള്ളിയോട് ചോദിക്കണം പറഞ്ഞു, കുറച്ചും കൂടെ താഴോട്ട് പോയാൽ ബ്ലഡ്, ചെവിയിൽ നിന്ന് ബ്ലഡ് വരുന്നു. അന്നേരം അതിൻ്റെ ആഴമൊന്ന് ചോദിച്ചു നോക്കി, എത്രയോ നല്ല ആഴ്ച ഉണ്ടാവും. അപ്പം ഇപ്പോൾ ഈ വെള്ളത്തിലുള്ളൊരു പുള്ളിയോട് ഞങ്ങൾ ചോദിച്ചു ഇതിൻ്റെ താഴ്ച എത്രയുണ്ട്. അങ്ങനെ പുള്ളി പറഞ്ഞു അധികം മുങ്ങാൻ പറ്റില്ല, മുങ്ങിയാൽ ചെവിയിൽ നിന്ന് പിന്നെ ചോര വരുന്നു പറഞ്ഞു. എന്നിട്ടാ പുള്ളി ഇപ്പോൾ അവിടെ എയറിലിങ്ങനെ നിൽക്കുകയാണ്. അത്ര നല്ല ആഴ്ചയുണ്ട്. പിന്നെ വെള്ളം തന്നെ മീൻ 2-3 ദിവസം കൊണ്ട് മഴ പെയ്തിട്ടില്ലെങ്കിൽ ഫുള്ള് വെള്ളവും പറ്റുന്നതായിരിക്കും.
മീനുകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ കയത്തിൽ നിന്നും മീനുകളെ പിടിക്കാനും നിരവധി ആൾക്കാരാണ് കയത്തിന് ചുറ്റും കൂടുന്നത്. കഴിഞ്ഞ 45 വർഷത്തിനിടെ ഉണ്ടായ ഈ സ്ഥിതിക്ക് പുഴയിൽ നിന്നുള്ള വെള്ളമെടുപ്പും ഒരു കാരണമാണെന്ന് പ്രദേശത്തുകാർ പറഞ്ഞു. വർഷകാലത്തെ നീരൊഴുക്കും ചുഴിയും കൊണ്ട് സൗന്ദര്യവും ഭീകരതയും നിറഞ്ഞു നിൽക്കുന്ന ഈ ഭാഗം വറ്റിവരണ്ട് അകത്തളം കാണുമ്പോൾ പുഴയുടെ അടിത്തട്ടിൽ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ സംരക്ഷിച്ചു പോരുന്ന മത്സ്യസമ്പത്താണ് പൂർണ്ണമായും ഇല്ലാതാവുന്നത്.
എൻ്റെ ഒന്നും അറിവിൽ ഇത്ര കാലമായിട്ട് ഇവിടുത്തെ ഈ കയത്തിന് ഇതേപോലെ ഒരു അവസ്ഥ വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം മാത്രമാണ് ഇങ്ങനെ കാണുന്നത്. അതിന് മെയിനായിട്ടുള്ള കാരണം മഴ കുറവ്. സാധാരണ ഈ സമയത്ത് മഴ പെയ്ത് ഒഴുക്കുണ്ടാവേണ്ടതാണ്. പിന്നെ പെട്ടെന്നില്ലേ പാലത്തിൻ്റെ ചെക്ക് ഡാമിൻ്റെ അടുത്തില്ലേ പലക തുറന്നുകൊണ്ട് ഇല്ല വെള്ളം ഒറ്റയടിക്ക് താഴേക്ക് പോവുകയും മഴ പെയ്യാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഈ അവസ്ഥ വന്നത്. പിന്നെ ജലനിധിക്ക് വേണ്ടിയിട്ട് വെള്ളം അടിക്കുന്നത് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം അടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കയത്തിൻ്റെ ഈ അവസ്ഥ വന്നത്. ഇപ്പം മീൻ ചത്തു വന്നതിൻ്റെ മെയിൻ കാരണം ചൂടും അമിതമായ ചൂടും ഓക്സിജൻ്റെ അളവ് കുറവും കാരണമാണ് ഈ മീൻ ഇങ്ങനെ ചത്തു വന്നത്. പിന്നെ ഞാനൊരു 10-15 വർഷം മുന്നേ ഈ വെള്ളത്തിൻ്റെ അളവെടുത്ത് അന്ന് എൻ്റെ വാട്ടർ അതോറിറ്റിക്ക് വേണ്ടിയിട്ട് അളവെടുത്ത് കൊടുത്തതാണ്. അവർ തന്ന 35 മീറ്റർ 50 മീറ്ററിൻ്റെ ഇടയ്ക്കുള്ള അളവാണ് തന്നത്. അതിൽ 35-ൻ്റെ 50-ൻ്റെ മീറ്റർ ഇടയ്ക്കിൽ അന്ന് കഴിവുണ്ടത് ഒരു 15 വർഷം മുന്നേ ഇല്ലത്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ടാളെ താഴ്ചയില്ല വെള്ളം ഈ കയത്തിലില്ല. അതും എല്ലാ സ്ഥലത്തും ഇല്ല, ചെറിയ കുറച്ച് ഏരിയ മാത്രം, ബാക്കിയെല്ലാം ചളി കെട്ടിക്കിടക്കുന്നതാണ്. എനിക്കിപ്പോൾ 52 വയസ്സായി. ഈ കാലത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇന്ന് വരെ അവളേങ്കയത്തിന് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടില്ല. അല്ല, എന്നെക്കാട്ടി മുന്നേ ഇല്ല തലമുറ പോലും ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള കൗതുകം തന്നെ കാണുന്നത്. ഇതുപോലെ ഇപ്പം ആ കല്ലുകളെല്ലാം അടുക്കി വെച്ചാൽ കാണുന്നില്ലേ, അത് പഴയ കാലത്താരോ ചെയ്തൊരു പണിയുടെ ഭാഗം പോലെയുണ്ട് ഇത് കാണുന്നത്. മെയിനായിട്ട് ഈ വെള്ളം ഇങ്ങനെ കുറയാൻ കാരണം ജലനിധി വെള്ളം അടിക്കലാണ്. 1 ലക്ഷത്തിന് മുകളിൽ വെള്ളം ഒരു ദിവസം അടിക്കുന്നുണ്ട്. അത് ഇനിയും അടിച്ച് നിർത്തിയിട്ടില്ല. ഇതേ കണ്ടീഷൻ ആണെങ്കിൽ ഒരു 2-3 ദിവസം കൊണ്ട് അവിടെ അങ്ങനെ ഫുള്ളായിട്ട് പറ്റും.
ഇപ്പോഴും അടിക്കുന്നുണ്ട് വെള്ളം.
ആ ഇന്ന് അടിച്ചു. ഇന്നവർ ഇതിൻ്റെ ഫുട്ബോൾ മേലെ ആയതുകൊണ്ട് അവർ നിർത്തിയാണ്.
അടുത്ത ദിവസങ്ങളിൽ മഴ പെയ്തില്ലെങ്കിൽ കാര്യങ്കോട് പുഴയിലെ ആവുള്ളാംകയവും വെള്ളം വറ്റി അകം കാണാൻ കഴിയുന്ന വെറും കുഴി മാത്രമായി അവശേഷിക്കുമെന്നതിൽ സംശയമില്ല.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.